ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഷൈനി ടീച്ചറാണ്. ഏവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. വിവിഡ് വൈബ് എന്ന എൻ്റെ ഹിന്ദി ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നേരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി പല ദിവസങ്ങളിലായി നമ്മൾ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും അതുപോലെ ചിഹ്നങ്ങളെല്ലാം പഠിച്ചതാണ്. എങ്കിലും മിസ് ഒന്നുകൂടി ഇതിനെപ്പറ്റി ഒന്നുകൂടി വേഗത്തിൽ തന്നെ ഓരോന്നും ഒന്നുകൂടി പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഹിന്ദിയിൽ വർണ്ണമാല 13 എണ്ണം, സ്വരാക്ഷരങ്ങൾ 13 സ്വരാക്ഷരങ്ങളാണുള്ളത്. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇ, റു, എ, I, O, ഔ, അം, ആ. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. കാഖ, ഗാഖ, ങ, ചാച്ച, ചാച്ചഞ്ഞ, ടാറ്റ, ടാറ്റന, താത്ത, താത്തന, പാഫ, ബാഫ, മ, യാ, രാ, ലാ, വ, ശ, ഷ, സ, ഹ. ഇത്രയും വ്യഞ്ജനാക്ഷരങ്ങളും ക്ഷ, ത്ര, ഞ എന്ന സംയുക്താക്ഷരങ്ങളും കൂടിയാണ് ഹിന്ദിയിൽ അക്ഷരമാല ഉണ്ടാകുന്നത്. ഇനി ഇതിൽ നിന്നും നമ്മൾക്ക് ഓരോ സ്വരങ്ങളുടെയും ചിഹ്നങ്ങൾ എന്താണെന്നാണ് പഠിക്കേണ്ടത്. അതായത് ആ, ഇ, ഈ എന്നതിനൊക്കെ ഓരോ സ്വരചിഹ്നങ്ങളുണ്ട്. ആ സ്വരചിഹ്നങ്ങളും മിസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സ്വരചിഹ്നങ്ങൾ ചേർത്ത് എങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതുന്നതെന്ന് കൂടി കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ക, കാ, കി, കീ, കു, കൂ, കൃ, കെ, കൈ, കോ, കൗ, കം, ക. ഇതേ മോഡൽ അനുസരിച്ച്, മാതൃക അനുസരിച്ച് മറ്റു വ്യഞ്ജനാക്ഷരങ്ങളും കൂടി നന്നായിട്ട് എഴുതി പ്രാക്ടീസ് ചെയ്യുക. സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചിഹ്നങ്ങളും ബാരഗടിയും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് നമ്പേഴ്സാണ്. 0 0, 1, 1, 2, 2, 3 3, 4 4, 5 5, 6 6, 7 7, 8 8, 9 9, 10 10. ഇത്രയും നമ്പേഴ്സ് അതിൻ്റെ ന്യൂമറൽസ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും വേഗത്തിൽ തന്നെ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ ബൈ.